ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കുറേ ദിവസമായി ഇങ്ങനെ 2-3 ദിവസമായി വാട്സപ്പിൽ മെസ്സേജ് അയക്കണു, എന്താണ് വീഡിയോസ് വരാത്ത, വീഡിയോസ് വരാത്ത. 2-3 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ അക്കൗണ്ടിൻ്റെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാരണമാണ് വീഡിയോസ് അപ്ലോഡ് ആക്കാതിരുന്നത്. പിന്നെ ഇന്നും കുറേ വന്നിട്ട്. അപ്പോൾ സാധനം സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടല്ല, നമുക്ക് ഈ ഓർഡർ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അക്കൗണ്ട് ശരിയാവണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അക്കൗണ്ട് ഇതാക്കാതെ വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ ആരുടെയെങ്കിലും പാർസലിൻ്റെ ട്രാക്കിംഗ് ആയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ പറയണേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് കോൾ ചെയ്യരുത്, കോൾ ചെയ്യരുത് പറഞ്ഞാൽ കോൾ ചെയ്യും, ആ ഫോൺ ഹാങ് ആവുകയാണ്. അപ്പോൾ ഇതിന് പിന്നെ നമുക്ക് കോൾ ഡിലീറ്റ് അടിച്ച് കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് എന്താക്കാൻ പറ്റണുള്ളൂ, മെസ്സേജുകൾ നോക്കാൻ പറ്റണുള്ളൂ. കാരണം ഇങ്ങനെ തുരുതുരാ കോള് വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ്, ഒരുപാട് ആൾക്കാരെ നമ്മൾ ഓർഡർ ചെയ്ത് ചേർത്താണ്. മറ്റേതാണെങ്കിൽ നമുക്ക് മെസ്സേജ് പോയാലും പ്രശ്നമില്ല. ക്യാഷ് വാങ്ങി പാക്കിങ് ട്രാക്കിംഗ് ID കൊടുക്കാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വാട്സപ്പത്തെ മൊത്തത്തിൽ പോവാണ്. അപ്പോൾ അത് കാരണമാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കും കട എവിടെയാണ് വരുന്നത്. കട മലപ്പുറം കുറുവ കൂട്ടിലങ്ങാടിയാണ്. ഞാൻ കൂടുതൽ പറയാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വേറെ സ്റ്റാഫുകളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ മടങ്ങിപ്പോവും. അപ്പോൾ അത് ആലോചിച്ചിട്ടാണ്. അപ്പോൾ വരുമ്പോൾ എന്തായാലും വരുന്നതിന് മുന്നേ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കോള് ചിലപ്പോൾ നമ്മൾ എടുത്തോളണമെന്നില്ല. കുറേ ആൾക്കാർ പറയും കോള് എടുക്കണില്ല എടുക്കണില്ല എന്നുള്ളത്. കാരണം ഒരു ദിവസം നമ്മൾ കോൾ എടുത്തു കഴിഞ്ഞാൽ അതിന് തന്നെ നമുക്കൊരാൾ വേണം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഇത് കാണിക്കാൻ പോണത് 200 രൂപേൻ്റെ മാക്സികളാണ് കേട്ടോ. 44 ചെസ്റ്റ് വീതിയും 44 ഹിപ്പ് സൈസും 15 ഇഞ്ച് സ്ലീവും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരുപാട് ദിവസമായി ഇപ്പോൾ ഇനി 190 ഇല്ല എന്നൊക്കെ. പക്ഷേ 190-ൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും 190-ൻ്റെ മാക്സിയല്ല, നമ്മൾ അത് 190-ന് വെച്ചിട്ട് കൊടുക്കുകയാണ്. കാരണം കിട്ടിയ ഒരുവിധം കസ്റ്റമർ എല്ലാവരും പറഞ്ഞു കേട്ടോ, നല്ല അത്യാവശ്യം നല്ല മാക്സികൾ തന്നെയാണ്, അത്യാവശ്യം നല്ല നല്ല മാക്സികൾ തന്നെയാണ്, മാക്സി കിട്ടി സൂപ്പറാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതിൽ ഇനി എന്താണ് ഇൻഷാ അള്ളാ 190-ന് തന്നെ ആക്കണം. ഇപ്പോൾ അവർ നമ്മളെ കയ്യിൽ നമ്മളിത് ഏൽപ്പിച്ചിട്ട് നമ്മളിത് അവർക്ക് സെയിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് വലിയൊരു കുഴപ്പമില്ല, നമ്മൾ പോയി പർച്ചേസ് ചെയ്ത് കൊണ്ടുവരൊന്നുമില്ല, അവർ നമുക്കിവിടെ കൊണ്ടുവന്നിട്ട് തന്നതാണ് കേട്ടോ, കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ അങ്ങനെ സെയിലാക്കി കൊടുക്കുക എന്നുള്ളതിൽ. അപ്പോൾ ഇത് 56 സൈസാണ്, ലെങ്ത്താണ് പറയണത് 56 സൈസ്. എത്ര പറയുക, 44 ചെസ്റ്റ് വീതി, 44 ഹിപ്പ് സൈസ്. ചെസ്റ്റിൻ്റെ അവിടെ കുറച്ച് വീതി കൂടുതലുണ്ട്, ഹിപ്പിൻ്റെ അവിടെ കമ്മിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെസ്റ്റും ഹിപ്പും ഒരേ അളവ് പറയണത് കേട്ടോ. 44 ഹിപ്പ് വരുന്നത്, 44 ചെസ്റ്റും കേട്ടോ. ശരിക്കും 25 ഇഞ്ചേറ്റ് ചെസ്റ്റിൻ്റെ അവിടെ ഇരുന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ചാർട്ട് വരുന്നത് എങ്ങനെയാ വെച്ചാൽ 4 4 5 കളറായിട്ടാണ്. അതിൽ യെല്ലോയും റെഡും ഒരു പീസേറ്റേ ഉള്ളൂ, യെല്ലോയും കമ്മിയാണ് കേട്ടോ. അങ്ങനെ രണ്ട് കളറ് ലാസ്റ്റ് കുറച്ച് പീസേ ഉള്ളൂ, ബാക്കി എല്ലാ കളറും ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തില്ലേ, ബ്ലൂ കണ്ടില്ലേ അതിൻ്റെ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത്. അപ്പോൾ ഒന്നും കൂടി ഞാൻ ലെങ്ത്ത് പറഞ്ഞു തരാം. 46 44 ചെസ്റ്റ് വീതിയും 44 ഹിപ്പ് സൈസും 15 ഇഞ്ച് സ്ലീവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെത്. പിന്നെ ഇത് കളറ് പോവാൻ ഇത് പോകുന്നില്ല തോന്നണു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ നല്ല കടും കളറല്ല, റെഡും ഇതും മാത്രമേ കുറച്ച് കൂടിയ ഒരു കളറായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കളറുകൾ വരുന്നത്. അപ്പോൾ ആരുടെയെങ്കിലും ട്രാക്കിംഗ് IDയോ മെസ്സേജ് റിപ്ലൈ കിട്ടാത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി മെസ്സേജ് തിരിച്ചയക്കണമെന്ന് ഞാൻ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ പരിപാടിക്ക് പോയ സമയത്ത് ഓൾറെഡി നമ്മളെ ഫോണ് ഹാങ് ഫുൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടേ ഫോണ് ഫുള്ളായിരുന്നു, മെമ്മറി സ്റ്റോറേജ് ഫുള്ള് തീർന്നു. അപ്പോൾ സ്റ്റോറേജ് ഫുള്ളായ സമയത്ത് നമ്മൾ കുറേ വീഡിയോസ് ഡിലീറ്റ് ആക്കുക. അതിൽ കോള് വന്നു, കോള് വന്നേക്ക് പിന്നെ ഹാങ് ആയി ഇങ്ങനെ നിന്നു. പിന്നെ മെസ്സേജും ചെയ്യാൻ പറ്റുന്നില്ല, കോളും ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അത് ഡിലീറ്റ് അടിച്ചപ്പോൾ ഒന്നിച്ച് വാട്സപ്പിലെ മെസ്സേജും കാര്യങ്ങളൊക്കെ ഒന്നിച്ച് പോയി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പം ഞാനെന്താ വെച്ചാൽ എന്താണ് ഇതടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മെസ്സേജുകൾ, പഴയ മെസ്സേജുകളൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ തിരഞ്ഞെടുത്തിട്ടാണ് ഇപ്പം നമ്മൾ പാക്കിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാണ് ഉണ്ടായത്. അപ്പോൾ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പൈസ കിട്ടിയതും കിട്ടാത്തതും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ സാധനം ഇവിടെ ഞാൻ എടുത്തു വെച്ചത് ഒരുപാടുണ്ട്, പക്ഷേ അഡ്രസ്സൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിക്കണം. അപ്പോൾ അത് കാരണം ആണ്. പിന്നെ ഫോണും അല്ല അക്കൗണ്ടിലും ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് കാരണം അപ്പോൾ അതോടൊക്കെ ഇരുന്നൊരു 3-4 ദിവസം വീഡിയോസ് ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നേരെ പർച്ചേസിങ്ങിന് പോയി. ഇപ്പോൾ 2 ദിവസം അതിൻ്റെ ഇതും കഴിഞ്ഞ് ഇപ്പം മാഷാ അള്ളാ അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതിൽ ഇനി ഇതിൻ്റെ മുന്നേ കാണിച്ചിൽ ഇതൊന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ പുതിയതിൽ കൊടുന്നതിൽ പെട്ടതാട്ടാ ഇതും. അപ്പം നിങ്ങൾ ആദ്യം വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങളെ ട്രാക്കിംഗ് ID എന്തെങ്കിലും കിട്ടാത്തതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അതിന് മെസ്സേജ് അയക്കണം കേട്ടോ. കാരണം ഫോണ് മാറ്റാൻ പുതിയതും അടുത്തതാ മാറ്റാനായി തുടങ്ങി. ഈ ഒരു സംഭവം അന്ന് കുറേ ആൾക്കാർക്ക് കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. അന്നൊരു മെറൂണല്ലേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു 4-5 കളറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി എത്രയാ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് 23 ചെസ്റ്റ് വീതിയും 23 തന്നെ ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. 24 കറക്റ്റായിട്ട് ഹിപ്പും വരുന്നുണ്ട് ഇതാട്ടോ. അപ്പൊ അതിന്റെ കളർ ചേഞ്ചുകൾ. അപ്പൊ നമ്മളെ മറ്റേ ചാനലിൽ ഫ്രോക്ക് മാക്സിന്റെ വീഡിയോ ഉണ്ടാകും. അപ്പൊ എല്ലാരും ഇതാട്ടോ അടുത്തൊരു കളർ വരുന്നത്.
ബ്ലൂ കാണിച്ചു. ഒക്കെ ഓരോരോ പീസ് ഉണ്ടാകുള്ളൂ, കാരണം അന്ന് ഒരുപാട് ആൾക്കാർക്ക് കിട്ടാത്തത് കാരണം വീണ്ടും നമ്മൾ കൊണ്ടുവന്നതാണ്. അതാണ് കേട്ടോ. പിന്നെ മെറൂണും എല്ലാവരും ഇത് ഈ കളറ് ഏറ്റു വന്നിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് 46 ചെസ്റ്റ് വീതി, 46 ഹിപ്പ് സൈസും വരുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഇനി നമ്മളെ റയോൺ മാക്സി 60 ലെങ്ത്തിൽ വരുന്ന, 60 58 60 ലെങ്ത്തിൽ വരുന്ന റയോണ്. പക്ഷേ വീഡിയോയിൽ കാണുന്ന കളറല്ല ഇത്. എന്നാ ചെയ്യുക, ഇത് നല്ല രസമുള്ള പീക്കോക്കാണ്, പക്ഷേ വീഡിയോയിൽ കാണുന്നത് വേറൊരു കളറാണ്. അപ്പോൾ ഈ സെയിം ഈ കളറല്ല കേട്ടോ, ഇത് കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു കളറാണ്. ഒരു മിനിറ്റ്, എങ്ങനെ നോക്കിയാലും ഇതിൻ്റെ കളറ് ഒറിജിനൽ കളറ് ഇതല്ല കേട്ടോ. നല്ല രസമുള്ള പീക്കോക്കാണ്. അപ്പോൾ ഒരു കളറ് ഇത് 250 രൂപയ്ക്ക് തന്നെയാണ്. റയോണാണ്, ഹാഷ് കളർ കേട്ടോ. രണ്ട് ഇതിൻ്റെ ചെസ്റ്റ് വീതി പറഞ്ഞിരുന്നല്ലോ അല്ലേ, 26 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 58ലേറെ 60 ലെങ്ത്ത്, കാരണം അത് നിലത്തേക്ക് തട്ടുന്നുണ്ട് എനിക്ക്. അപ്പോൾ 60 58 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഹിപ്പുണ്ട്, 50 ഇഞ്ച് ഹിപ്പ് സൈസും 50 ഇഞ്ച് ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്. ഇതും തന്നെ നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഇത് ഇതിൽ വേറൊരു കളറായിട്ടാണെങ്കിലും ഇത് ഒരു പീസ്. ഇതിൻ്റെ 1 2 3, ഒന്നെങ്കിൽ ഫോണ് അല്ലെങ്കിൽ മാക്സി അട്ടിയാൻ ചാടും. അതിൽ നാലാമത്തെ കളർ ഇതാണ് കേട്ടോ. നാലാമത്തെ കളർ ഇതാണ്. അപ്പോൾ 25 ഇഞ്ച് ചെസ്റ്റ് വീതിയും 25 ഇഞ്ച് ഹിപ്പ് സൈസും വരുന്നുണ്ട്. 60 ആണ് ലെങ്ത്ത്, കാരണം നല്ല ലെങ്ത്ത് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ല, എന്നെ അളന്നിട്ട് ഇതും 56 കൊടുത്തിട്ടുള്ളത് എങ്കിലും ഞാനിത് അളന്നിട്ടോ, 58 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 58 ഇഞ്ചും കുറച്ചും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇതാണ് അടുത്തത് വരുന്നത്. നല്ല രസമുള്ളൊരു കളറല്ലേ ഈ ഒരു കളറ്. ഒക്കെ ലൈറ്റ് കളറിലാണ് കേട്ടോ, ലൈറ്റ് കളറിലാണ്. അതിൻ്റെ ഒരു കളറ്, അതിൻ്റെ അടുത്തൊരു കളർ ഇതാക്കണം. ഇതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വീണ്ടും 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 ചോദിക്കണ ഒരു ചോദ്യമാണ് എന്താണ്. പിന്നെ നമ്മൾ ഓഫർ വീഡിയോയിൽ നമ്മൾ 190-ൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഓരോരോ പ്രിൻ്റായിട്ട് കൊടുക്കുക കേട്ടോ. 190-ൻ്റെ ഇവിടെയുള്ള സ്റ്റോക്ക് മുന്നേ കൊണ്ടുവന്നതിൽ ഇവിടെയുള്ള സ്റ്റോക്ക്, കാരണം നമുക്ക് ഒരുപാട് ആൾക്കാരിപ്പോൾ പുറത്തുനിന്നൊക്കെ 190-ൻ്റെ മാക്സി എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, കുറച്ച് ഷോർട്ടായിട്ട് ഇടാം. അപ്പം നിങ്ങൾ എല്ലാവരും നമ്മൾ ഷോർട്ട് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിന്ന് 190, കാരണം ഫോട്ടോസ് അയക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മൊബൈൽ നമ്മൾ എത്ര ആൾക്കാർക്കാണ് നമ്മൾ ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ആ ചാക്കിൻ്റെ അടിയിൽ ഒരു കെട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അത് റയോൺ മാക്സിയാണ് കേട്ടോ. ഇതിൽ കെട്ടിയിട്ട് വെച്ചതാണ്. ഞാനത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ മറക്കില്ല. പിന്നെ നമ്മൾ കടയിൽ പോകും. ഇതാട്ടോ കണ്ടില്ലേ അടുത്തൊരു പ്രിന്റ് വരുന്നത്. ഇതും സെയിം തന്നെ 60 കറക്റ്റാണ്, എന്നാൽ 58-ൻ്റെ കുറച്ച് മുകളിലുമാണ്. ഇതൊരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ, ഇത് ഒരൊറ്റ പീസേ ഉള്ളൂ. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു കളറുമാണ് കേട്ടോ, ഈ ഒരു കളറിലാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. 81 56 87 24 54-ക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ ആരുടെങ്കിലും കിട്ടാത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വീണ്ടും നമ്മളെ മെസ്സേജ് അയക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് നമ്മൾ കിക്കിൻ്റെ പരിപാടിക്ക് പോയതുകൊണ്ട് ഏകദേശം നമ്മളെ ഫോട്ടോസും വീഡിയോസൊക്കെ ആയിട്ട് നമ്മളെ ഫോണ് ഫുള്ളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എങ്ങനെ ഡിലീറ്റ് ആക്കണം, അതിലാണ് ഈ കോള് വരലും ഹാങ് ആവലും ഒക്കെ ഒപ്പായി. പിന്നെ നമുക്ക് എല്ലാതും ഡിലീറ്റ് ചെയ്തേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് പ്രശ്നം വന്നത്. അപ്പോൾ ആരുടെങ്കിലും കിട്ടാത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതാക്കുക. പിന്നെ അക്കൗണ്ട് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ 3-4 ദിവസമായിട്ട് മെസ്സേജ് ഇതൊന്നും ഇതാക്കാതിരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് മുതൽ എല്ലാവർക്കും റിപ്ലൈ കാര്യങ്ങളൊക്കെ ആയിട്ട് തരാം. അപ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കാന്നുള്ളത്, നമുക്ക് അവർ സെയിലാക്കി തരാൻ വേണ്ടിയിട്ട് സാധനം തരികയാണ്. നമ്മൾ അവർക്ക് സെയിലാക്കി കൊടുക്കുകയാണ്. അവരുടെ സാധനങ്ങൾ നമ്മൾ സെയിലാക്കി കൊടുക്കണം. അപ്പോൾ അവർ നമുക്ക് വീണ്ടും സാധനങ്ങൾ എത്തിച്ചു തന്നിട്ടുണ്ട്, ഫുൾ സ്ലീവിലും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഇത്ര റേറ്റിൽ കമ്മിയാക്കിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളും. റിപ്ലൈ കിട്ടാത്തവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും വീണ്ടും മെസ്സേജ് അയച്ചോളും. പിന്നെ അതല്ല, സാധനം ട്രാക്കിംഗ് ID കിട്ടാത്തവരും മെസ്സേജ് നോക്കുക, ക്യാഷ് അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും കൂടി അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരണം കേട്ടോ.